ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ താമര ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. താമര ഞാൻ പണ്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഈ താമര വെച്ച് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൽ നിറയെ പൂവിട്ടായിരുന്നു. പക്ഷെ അന്നേരം മഴ സമയമായതുകൊണ്ട് എനിക്ക് ഇത് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. മഴ ആയത് കാരണം ഇതൊന്ന് പെട്ടെന്ന് വിരിയും. വിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം അടന്നു പോകും. ഇന്നിപ്പോൾ എന്തായാലും നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതന്ന് വിരിഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു 3-4 മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയൊക്കെ അങ്ങ് അഴുകാൻ തുടങ്ങി. അപ്പോൾ ഞാനോർത്തു, അയ്യോ എനിക്ക് സങ്കടം വന്ന്, എന്താ ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ അഴുകി പോകുന്നതെന്ന് വിചാരിച്ച് ഞാൻ വിഷമിച്ചങ്ങനെ ഇരുന്നു. അങ്ങനെ എൻ്റെ പരിചയത്തിലുള്ള പല ആളുകളോടും ഞാൻ ചോദിച്ചു, താമര വളർത്തുന്ന ആളുകളോട് ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ഒരു കസിൻ്റെ മോള് പറഞ്ഞ്, പിന്നെ ആൻറ്റി അതേ ഒന്ന് ഇതാ റിപ്പോർട്ട് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ എനിക്കൊരു പേടി, അത് വലിച്ചിളക്കാൻ. ഞാൻ എന്ത് ചെയ്ത്, അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് പതുക്കെ ഊറ്റിക്കളഞ്ഞിട്ട് അതിനകത്ത് കിടന്ന ഇതിൻ്റെ ഇല അഴുകി കിടന്നതും ചെളികളും എല്ലാം അഴുക്കെല്ലാം പതുക്കെ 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 പെറുക്കി എല്ലാം മാറ്റിക്കളഞ്ഞിട്ട് വീണ്ടും വെള്ളം നിറച്ച് കുറച്ച് ചെളിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു പച്ച ചാണകം കുറച്ചെടുത്ത് കൊണ്ട് വന്നിട്ട് പിന്നെ ഒരു നല്ല ഒരു തുണിക്കകത്ത് കെട്ടി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ആ പച്ചച്ചാണകത്തിൻ്റെ അകം കുഴിച്ചിട്ട് അതിനകത്ത് ഞാൻ കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് അതിങ്ങനെ ഒരു കിഴി പോലെ ആക്കി മുകളിൽ വശം കെട്ടി. ഒരു ഇത്രയും ഉണ്ടായിരുന്നു, ഒരു തേങ്ങ, ഒരു വലിയൊരു തേങ്ങയുടെ അത്രയും ഉണ്ടായിരുന്നു. ഞാനതിങ്ങനെ കെട്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് താത്തി ചെളി കുഴിച്ചിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരൊറ്റ ഇല പോലും ഇല്ല, വെറുതെ അതിൻ്റെ ആ 1-2 വള്ളി മാത്രമേ കിടപ്പുള്ളായിരുന്നു. എന്തായാലും ഒരു 2-3 ആഴ്ചയൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ദിവസവും വന്ന് നോക്കും, കൊമ്പ് വരുന്നുണ്ടോ കൊമ്പ് വരുന്നുണ്ടോന്ന്. ഒരില വന്ന്. അപ്പം ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇല വരാൻ തുടങ്ങി. ദാ ഇപ്പം നോക്കിയേ, ഇത് കണ്ട നിറയെ ഇല വന്ന്. ഇലയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചിലയുണ്ട്. ഇല വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അയ്യോ ഒരു പൂവുണ്ടായി കാണിക്ക്, എന്തൊരു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, ഒരു പൂവുണ്ടായി കാണിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവളെ ഒന്ന് നല്ലപോലെ ഒന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്ത്, ഇടി മോളെ നല്ലൊരു പൂ താടി എന്നൊക്കെ പറഞ്ഞ്. ദാ അത് കഴിഞ്ഞപ്പോൾ മൊട്ടിട്ട് മൊട്ടിട്ട് ദേ കണ്ട, അപ്പോൾ അവൾ അങ്ങോട്ട് വിരിഞ്ഞു വരികയാണ്. ഇന്ന് പകുതിയായി, പകുതി വെച്ചിട്ടുണ്ട്. നാളെ ഇവള് ഫുള്ളേ വിരിയും.
നന്നായിട്ട് വിരിഞ്ഞ്. ഇപ്പം ഇതിനകത്ത് ഇതിന് ചാണകവും പച്ചച്ചാണകവും എല്ലുപൊടിയും, അതാണ് താമരയുടെ വളം. ചെളി ഇട്ട് കൊടുത്താലും ചെളി മാത്രം പോരാ, പച്ചച്ചാണകവും എല്ലുപൊടിയും കൂടെ ഇതിന് വേണം. അത് വെച്ച് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് പൂവുണ്ടാകും. ഇപ്പം ആദ്യമായിട്ട് ഒരു പൂവേ വന്നുള്ളൂ. ഇനി എന്തായാലും അവൾ പൂ തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ആദ്യം ആദ്യം വന്ന ഇലയേക്കാളൊക്കെ വലിയ ഇലകളാണ് ഇപ്പോൾ വരുന്നതെല്ലാം. കണ്ടോ, എല്ലാം നല്ല മുഴുത്ത ഇലകൾ വരുന്നുണ്ട്. വെള്ളമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതിങ്ങനെ അഴുകി വരുന്ന ഈ ഇലകളെല്ലാം ഇതിൻ്റെ നമ്മൾ മാറ്റി കൊടുക്കണം. ഇലകൾ ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ അഴുകാൻ പാടില്ല. ആ ഇലകളെ, പഴകിയ ഇലകളൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തെങ്കിലേ ഇതിന് നല്ല വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. അങ്ങനെ വൃത്തിയായിട്ട് കിടന്നെങ്കിൽ മാത്രമേ താമര നല്ലതാകത്തുള്ളൂ. പക്ഷേ താമര ചെളിയിലാണ് ഉണ്ടാകുന്നതെന്ന് എല്ലാവരും പറയുമെങ്കിലും ചെളിയിലാണെങ്കിൽ തന്നെയും ചെളി ആണ്. പക്ഷേ ഇങ്ങനെയുള്ള ഈ അഴുകിയ ഇലകളും ഫംഗസും ഒന്നും വരാൻ പാടില്ല. എപ്പോഴും ഇതിൻ്റെ ഈ വെള്ളം നല്ല നീറ്റായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. ഒരു രണ്ടാഴ്ച കഴിയുമ്പം ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുത്തിട്ട് വേറെ അടുത്ത നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിനകത്ത് കിടക്കുന്ന പായലാണെങ്കിലും ഒക്കെ അഴുകി കഴിഞ്ഞാൽ അത് പായലിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, പായലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പായലിലൊക്കെ ചിലപ്പോൾ ഫംഗസ് ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പായലും എല്ലാം മാറ്റി നോക്കണം. പായലിൻ്റെ അകത്ത് ചീവുണ്ടോ അഴുക്കുണ്ടോ എന്ന് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കി ഇളക്കി നോക്കണം. നോക്കി ഇങ്ങനെ മാറ്റി കൊടുക്കണം. അങ്ങനെ മാറ്റി കൊടുത്തെങ്കിലേ ഇത് നല്ല ഇതായിട്ട് വളരുകയുള്ളൂ. ഒരുപാട് പായൽ ഒത്തിരി തിക്കായിട്ട് ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഒത്തിരി തിക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇതിൻ്റെ ഇല വളരാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഇല വളരണമെങ്കിൽ അതിന് സ്ഥലം വേണ്ടേ? അപ്പം നമ്മൾ ഒത്തിരി പായലാകാൻ പാടില്ല. പായൽ കുറച്ച് മതി, ഒരു ചെറിയ ഒരു തണുപ്പിന് വേണ്ടി, ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി മാത്രം. അപ്പം ഇവിടെ എനിക്ക് നല്ല വെയിൽ കിട്ടുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ചുറ്റിനും ഞാൻ ദേ ഈ ചെടി വെച്ച് കൊടുത്താണ്, ചീര പോലത്തെ. പക്ഷേ അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി നമ്മൾ വെറുതെ ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി വെക്കുന്ന ചീരയാണ്. അതിങ്ങനെ ഒടിച്ചു കുത്തി ഇതിൻ്റെ റൗണ്ടായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതിനൊരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്തതാണ്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നിന്ന് എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്ന, ചുവടിൽ എപ്പോഴും ക്ലീനായിരിക്കണം. കൂടുതൽ ഇലകളൊന്നും വീണ് അഴുകി കിടന്ന് ഫംഗസ് ഉണ്ടാകാൻ പാടില്ല. പിന്നെ പച്ചച്ചാണകവും എല്ലുപൊടിയും കൂടെ വെച്ച് കൊടുത്താൽ മതി. അതൊരു 6 മാസം ഒക്കെ കൂടുമ്പം വെച്ച് പിന്നെ അടുത്തത് ഇട്ട് കൊടുത്താൽ മതി. 6 മാസത്തിനേക്ക് ആ ഒരു കിഴി ചാണകവും ആ എല്ലുപൊടിയും കൂടെ മതി, ഒരുപാട് വേണ്ട. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഒന്നുകൂടെ അതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോഴേക്ക് അതിനകത്ത് നിറച്ച് ഇതുണ്ടാകും. അപ്പോൾ പഴയ ഇലയെല്ലാം പോയി തീരുന്നത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം ഇതിനകത്ത് ഇലകളൊന്നും അധികമില്ല. ദേ പക്ഷെ പായലിത് ഇങ്ങനെ ഇതായിട്ട് കിടപ്പുണ്ട് കണ്ടോ. ഇതിങ്ങനെ വെയിൽ കൊള്ളുന്നതാണ് ഈ പായലിങ്ങനെ വരുന്നത്. പായൽ നമ്മൾ എടുത്തു കൊടുക്കണം. ഒരിടയ്ക്ക് ഇതേ വണ്ടൊക്കെ വന്നിരിക്കുന്നത്, ഇങ്ങനെ ഇലകളൊക്കെ ഇതായിട്ടിരിക്കുന്ന ഇത് ഇലകളൊക്കെ നമ്മളെപ്പോഴും എടുത്ത് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. എപ്പോഴും ഇതിൻ്റെ ചുവട് നല്ല ക്ലീൻ ആയിരിക്കണം. നല്ല വൃത്തിയാക്കി നോക്കിയെങ്കിൽ മാത്രമേ താമര നന്നായിട്ട് വളരുള്ളൂ. അയ്യോ, ഞാനൊരു ഇത് പറിച്ചപ്പോഴത്തേക്ക് എന്നെ ഇത് പോകുന്നു കണ്ടാ. ഇത് നല്ല താമരയുടെ ഒരു തണ്ട് കിളുത്ത് വന്നതായിരുന്നു. അത് തന്നെ അതിനകത്തേക്ക് തന്നെ ഞാനത് വീണ്ടും കുഴിച്ചു വെക്കുകയാണേ. അങ്ങനെ ആ അഴുകിയ തണ്ട് പറിച്ചതാ. പറിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ട്യൂബിങ് പറഞ്ഞു പോകുന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കതെടുത്ത് വേറൊരു പോട്ടിലേക്ക് ആക്കണം. ഇപ്പം ഇതിനകത്ത് നിറഞ്ഞ് നിൽക്കുക, ചെറിയ പോട്ടാണ്. അന്ന് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാൻ വെച്ചപ്പോൾ ഇതിനകത്ത് മതിയതാവുമെന്ന് തോന്നി. പക്ഷെ ഇനിയിപ്പം മോൻ പറഞ്ഞിട്ടുണ്ട് വലിയ ഒരു ഇത് ടാങ്ക് പോലത്തെ ഒരെണ്ണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് ഇവനെ മാറ്റണം. അപ്പോഴേ അവൾ മിടുക്കിയായിട്ട് കുറച്ചുകൂടെ നല്ല സുന്ദരിയായിട്ട് വരത്തുള്ളൂ. കൂടുതൽ സ്ഥലമുണ്ടെങ്കിലല്ലേ അവർക്ക് വളർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം അത് അങ്ങനെ വേറെ ഇതിൽ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം എല്ലാവരും കണ്ടോ എൻ്റെ താമര? ഭയങ്കര സന്തോഷമായി. ഞാൻ ഓർത്ത് അത് അവൾ ചത്തുപോയെന്ന് വിചാരിച്ചതാണ്. എന്തായാലും അവൾക്ക് ജീവനുണ്ടായി. രണ്ടാമത് അവൾ നിറയെ ഇലകളും വന്ന് പൂ ഒരെണ്ണം വന്ന്, ഒരു പൂവെങ്കിലും വന്ന്. എന്തായാലും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടായി. ഇനിയെങ്കിലും ഇനി ബാക്കിയും കൂടെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.